നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBS വഴി BSc നഴ്സിംഗിൻ്റെയും പാരാമെഡിക്കൽ കോഴ്സുകളുടെയും അപേക്ഷ നൽകിയ കുട്ടികളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടിയുള്ള കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം ഓഗസ്റ്റ് 2-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് college option രജിസ്ട്രേഷൻ നടത്തുവാനായിട്ടുള്ള സമയം. ട്രയൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാതിരുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മുതൽ 3 അലോട്ട്മെൻറ്റ് വരെയുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് ഉൾപ്പെടുത്താതിരുന്ന കോളേജുകൾ ഇപ്പോൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുവാനായിട്ട് 5 മണി വരെ സാധിക്കും. ട്രയൽ അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോളേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ കോളേജിൽ ജോയിൻ ചെയ്യുവാനും സാധിക്കില്ല. അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് ഈ കോളേജ് തന്നെ ആണ് ലഭിക്കുന്നത് എന്നും ഉറപ്പ് പറയുവാനായിട്ടും സാധിക്കില്ല. ട്രയൽ അലോട്ട്മെൻറ്റിൽ കോളേജ് കിട്ടാത്ത കുട്ടികളും അതുപോലെ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള കോളേജുകൾ ലഭിക്കാത്ത കുട്ടികളും ഇപ്പോൾ റീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചേർത്ത് കൊടുക്കാത്ത കോളേജുകൾ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള കോളേജുകൾ മാറി വേറെ കോളേജുകൾ വരാനുള്ള സാധ്യതകളും ഉണ്ട്. ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് കൊടുത്ത കോളേജ് ഓപ്ഷനിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയ കുട്ടികൾ, അതായത് പുതിയ കോളേജുകൾ ചേർത്ത് കൊടുക്കുകയോ റീ അറേഞ്ച് ചെയ്യുകയോ ഡിലീറ്റ് ചെയ്യുകയോ ചെയ്ത കുട്ടികൾ മാത്രമാണ് സേവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓപ്ഷനിൽ യാതൊരുവിധ മാറ്റങ്ങളും വരുത്താത്ത കുട്ടികൾ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അവർ സേവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയും വേണ്ട. കോളേജ് ഓപ്ഷനുകൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ റാങ്കിൻ്റെ അനുസരിച്ച് ഏത് കോളേജിലാണോ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാൻ കൂടുതൽ സാധ്യതയുള്ളത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. ആ ലിസ്റ്റിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള കോളേജുകൾ വേണം 1 മുതൽ താഴേക്ക് കൊടുക്കുവാൻ. ഏറ്റവും ആവറേജ് ലെവലിലായിട്ടുള്ള കോളേജുകൾ താഴേക്ക് വേണം കൊടുക്കാൻ. ടോപ്പ് കോളേജുകൾ 1 മുതൽ ആണ് കൊടുക്കേണ്ടത്. ക്രിസ്ത്യൻ കാറ്റഗറിയിലുള്ള കുട്ടികൾ അവർക്ക് കമ്മ്യൂണിറ്റി റിസർവേഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി റിസർവേഷനുള്ള കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. അതുപോലെ മുസ്ലിം വിഭാഗത്തിലുള്ള കുട്ടികളും അവർക്ക് കമ്മ്യൂണിറ്റി റിസർവേഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി റിസർവേഷനുള്ള കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. NRI സീറ്റിന് അപേക്ഷിച്ചിട്ടുള്ള കുട്ടികൾ NRI സീറ്റുകൾ ഉള്ള കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ NRI ഡോക്യുമെൻസുകൾ കൈവശമില്ലാത്ത കുട്ടികൾ NRI എന്നെഴുതിയിരിക്കുന്ന കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തരുത്. അലോട്ട്മെൻറ്റിൽ NRI സീറ്റുള്ള ഒരു കോളേജ് ലഭിക്കുകയാണ് എങ്കിൽ ആ കോളേജിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി NRI ഡോക്യുമെൻസുകൾ കൈവശം ഇല്ല എങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതും തുടർന്നുള്ള LBSൻ്റെ 2, 3 അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല.
ഇനിയും LBSൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് വന്നിട്ടുള്ള കോളേജുകൾ ആഡ് ചെയ്യണമെങ്കിൽ അതും ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഓപ്ഷനെങ്കിൽ മാറ്റങ്ങളൊന്നും വരുത്തണ്ട എങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സേവ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയും വേണ്ട. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.